കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ എം രമയ്ക്കെതിരെ വീണ്ടും നടപടിക്കൊരുങ്ങി സർക്കാർ. 1.5 വർഷം മുമ്പ് അധ്യാപികയ്ക്കെതിരെ വിദ്യാർത്ഥി നൽകിയ പരാതിയിൽ കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടർ റിപ്പോർട്ട് നൽകി. സർക്കാർ നടപടി SFI നേതാക്കളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയെന്നാണെന്ന് എം രമയുടെ വാദം.
2022 ഓഗസ്റ്റിൽ PG പ്രവേശനത്തിനെത്തിയ കാഞ്ഞങ്ങാട് സ്വദേശിനിയായ വിദ്യാർത്ഥിനിയോടും പിതാവിനോടും പ്രിൻസിപ്പൽ ഡോക്ടർ എം രമ മോശമായി പെരുമാറിയെന്നും പ്രവേശന നടപടി പൂർത്തിയാക്കാൻ അനുവദിച്ചില്ലെന്നുമാണ് പരാതി. പരാതിയിൽ 2022 നവംബറിൽ തന്നെ വിദ്യാർത്ഥിനിക്ക് TC നൽകിയതിന്റെ രേഖകൾ സഹിതം എം രമ സർവകലാശാലയ്ക്ക് വിശദീകരണവും നൽകി. ഈ പരാതിയിലാണ് അധ്യാപികയുടെ വിരമിക്കൽ ദിനത്തിൽ കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ട്. 15 ദിവസത്തിനകം വിശദീകരണം നൽകണമെന്നും ഇല്ലെങ്കിൽ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നും റിപ്പോർട്ടിലുണ്ട്. എന്നാൽ വിരമിക്കൽ ദിനത്തിലെ നടപടി തന്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ തടയാനാണെന്നാണ് അധ്യാപികയുടെ ആരോപണം.
ഡോക്ടർ രമയുടെ റിട്ടയർ ചെയ്യുന്നതിന് തലേ ദിവസം കുറ്റാരോപണ മെമ്മോ കൊടുത്തിരിക്കുന്നത് വിദ്യാർത്ഥി സംഘടന കൊടുത്തിരിക്കുന്ന വ്യാജ പരാതി മുന്നിൽ കണ്ടുകൊണ്ടാണ്. തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഇത്തരത്തിൽ നടപടികളുണ്ടാകുന്നത് കോളേജിൻ്റെ അക്കാഡമിക് അന്തരീക്ഷത്തെയും കോളേജിൻ്റെ അച്ചടക്കത്തെയും ദോഷകരമായി ബാധിക്കും.
SFI പ്രവർത്തകർക്കെതിരെ നടത്തിയ പരാമർശങ്ങളുടെ പേരിൽ പ്രിൻസിപ്പലിന്റെ ചുമതല വഹിച്ചിരുന്ന അധ്യാപികയെ കോളേജിൽ നിന്ന് സ്ഥലം മാറ്റിയിരുന്നു. കോളേജിലെ വിദ്യാർത്ഥിനിക്കെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയെന്ന പരാതിയിൽ വകുപ്പുതല അന്വേഷണം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്യുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ പുതിയ നീക്കം. 24 കാസർഗോഡ്.